Kalyaniz Vlog പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു ചട്നിയുടെ റെസിപ്പിയുമായാണ് ഞാൻ വന്നിട്ടുള്ളത്. നല്ലൊരു Radish chutney. Radish chutney ഇത് ചോറിൻ്റെ കൂടെയും അതുപോലെ ദോശ, ചപ്പാത്തി, പൊറോട്ട ഏതിൻ്റെ കൂടെയും കൂട്ടി കഴിക്കാനുള്ള നല്ലൊരു സൈഡ് ഡിഷാണ്. ഇത്രയും വലിപ്പത്തിലുള്ള ഒരു റാഡിഷാണ് ഞാൻ ചട്നി തയ്യാറാക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. ഇനി ഇത് കഴുകി വൃത്തിയാക്കി എടുക്കണം. ഇനി ഇത് കഴുകി വൃത്തിയാക്കി തൊലി കളഞ്ഞെടുക്കണം. മാത്രമല്ല അതിൻ്റെ മുകളിലുള്ള തളിരില, രണ്ട് മൂന്ന് തളിരിലയും കൂടി ചട്നി അരക്കുമ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റായിരിക്കും ഇങ്ങനെ ചേർത്ത് കൊടുത്താൽ. ചട്നി തയ്യാറാക്കാനായിട്ടുള്ള ബാക്കി ഇൻഗ്രീഡിയൻസൊക്കെ ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു വലുപ്പത്തിലുള്ള മോളി, പിന്നെ രണ്ട് അതേ ആ മോളിയുടെ തന്നെ മൂന്ന് തളിരില, പത്ത് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ചെറിയുള്ളിക്ക് പകരം ഒരു വലിയുള്ളി ചേർത്ത് കൊടുക്കാം. ഒന്നര ഇഞ്ച് വലുപ്പത്തിൽ ഇഞ്ചി, പത്ത് വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്. പച്ചമുളക് മൂന്നെണ്ണം ചേർത്ത് കൊടുക്കാം. അല്പം സ്പൈസിയായി തന്നെ ചെയ്യുന്ന ചട്നി അരക്കുന്നതാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അരക്കപ്പ് പുതിന, ഒരു കപ്പ് മല്ലിയില, ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി. ഇനി ഇതെല്ലാം റാഡിഷ് തൊലി കളഞ്ഞ് ചെറുതായി അരിഞ്ഞിടാം. അതുപോലെ ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസും നുറുക്കിയെടുക്കാം, ചെറുതായി അരിഞ്ഞ് എടുക്കാം. റാഡിഷ് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായി ഇതിൻ്റെ അകത്തോട്ട് ചെറുതായി നുറുക്കിയെടുത്ത മല്ലിയില ചേർത്ത് കൊടുക്കാം. പുതിന ഇല, ചെറിയുള്ളി നുറുക്കിയത്, ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസും ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, റാഡിഷിൻ്റെ തളിരില. ഇനി ഇതെല്ലാം ഒരു മിക്സി ജാറിലിട്ട് ചമ്മന്തി, അതായത് ചട്നി അരച്ചെടുക്കണം.
അരക്കുന്ന സമയത്ത് അധികം അരയാൻ, അതായത് നന്നായി അരച്ചെടുക്കാൻ പാടില്ല, ഒന്ന് ചതുക്കിയെടുത്താൽ മതി. വെജിറ്റബിൾ ചോപ്പർ ഉണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് ഈസിയായി ചട്നി അരച്ചെടുക്കാൻ സാധിക്കും. ഞാനിപ്പോൾ മിക്സി ജാറിലാണ് ചട്നി അരക്കുന്നത്. പുളി ചേർത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ജീരകവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഒന്ന് ചതച്ചെടുത്ത് വരാം മിക്സിയിൽ. അങ്ങനെ ചട്നി ചതച്ചെടുത്തിട്ടുണ്ട്. നല്ല സ്മെല്ലുണ്ട്. പുതിനയുടെയും മല്ലിയുടെയും റാഡിഷിൻ്റെയും ആ ചതച്ചിട്ടുള്ള നല്ലൊരു, ഇപ്പം തന്നെ ചോറുണ്ണാൻ തോന്നുന്നു. നല്ല ടേസ്റ്റിയാണ്. ഞാൻ രണ്ട് മൂന്ന് തവണ ഈ ഒരു ചട്നി ഉണ്ടാക്കിയിട്ട് ഉണ്ട്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ചട്നിയാണിത്. ഇനി ഇതിൻ്റെ അകത്തോട്ട് ഒരു ചെറുനാരങ്ങാ നീര് ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് ഒരു സ്പൂൺ വരെ വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഈ ഒരു ചട്നി ഇപ്പോൾ ഒരു പത്ത് പേർക്ക് സെർവ് ചെയ്യാൻ പറ്റും. പക്ഷെ ഞാനിപ്പോൾ ഇവിടെ സ്റ്റോർ ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. രണ്ട് മൂന്ന് ദിവസം കേടുകൂടാതെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ചട്നിയാണിത്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തി, പൊറോട്ട, ദോശ എല്ലാത്തിൻ്റെ കൂടെയും ഇത് കൂട്ടിക്കഴിക്കാൻ പറ്റിയ നല്ലൊരു സൈഡ് ഡിഷാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്കും കമൻസും വേണം. Thank you.